أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كذبت قبلهم قوم نوح وعاد وفرعون ذو الأوتاد وثمود وقوم لوط وأصحاب الأيكة أولئك الأحزاب. إن كل إلا كذب الرسل فحق عقاب وما ينظر هؤلاء إلا صيحة واحدة إلا صيحة واحدة ما لها من فواق. السلام عليكم ورحمة الله. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على മുഹമ്മദ് وعلى آل മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഖുർആൻ പഠനം സൂറത്തു സ്വാദ് തുടരുകയാണ്. പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഏതാനും ആയത്തുകൾ കൂടെ ഇന്ന് പഠിക്കാം നമുക്ക് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആയത്തുകളിൽ പഠിച്ചിട്ടുള്ളത്, അങ്ങ് മക്കാ മുശ്രിക്കയിൽ മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചുകൊണ്ട്, ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് പല അബദ്ധജടിലമായ വാദഗതികൾ മുമ്പോട്ട് വെച്ച കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അവരോട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങളതൊക്കെ അംഗീകരിക്കാതിരിക്കാൻ എന്താ നിങ്ങൾക്ക് കാരണം? അള്ളാഹുവിൻ്റെ ഖജനാവുകൾ നിങ്ങൾക്ക് അള്ളാഹ് തന്നിട്ടുണ്ടോ? ആ ഒരു ധൈര്യത്തിലാണ് നിങ്ങൾ ഈ ശൈലി സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ആകാശഭൂമികളുടെ അവയ്ക്കിടയിലുള്ള മുഴുവതിൻ്റെയും ആധിപത്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഏ എന്നാൽ പിന്നെ നിങ്ങളൊന്ന് മുകളിലോട്ടൊന്ന് കയറിപ്പോ ഏതെങ്കിലും മാർഗം ഉപയോഗിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് പറയുന്നത്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഈ സമീപഭാവിയിൽ തന്നെ തോറ്റോടേണ്ടവരായ ഒരു സൈനി സൈനിക വ്യൂഹമല്ല നിങ്ങൾ. ഏതോ ഒരു സൈന്യം സമീപഭാവിയിൽ തന്നെ വളരെ അടുത്ത് തന്നെ തോറ്റോടുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ എന്ന് പറഞ്ഞാണ് നമ്മൾ അവസാനിപ്പിച്ചത്. ഇനി തുടർന്ന് അള്ളാഹു പറയുക. അപ്പോൾ മക്കാ മുശ്രിക്കുകൾ ഇങ്ങനെ പലതരത്തിലുള്ള ദുർന്യായങ്ങളും പറഞ്ഞ് പ്രവാചകനെ കളവാക്കി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രവാചകൻ കൊണ്ടുവരുന്ന സത്യദീൻ അംഗീകരിക്കാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാതെ പിന്നാക്കം പിരിഞ്ഞു പോവുകയാണ് പല ദുർന്യായങ്ങളും പറഞ്ഞുകൊണ്ട്. ഇനി അവ തുടർന്ന് അള്ളാഹ് പറയുന്നത്, എന്നാൽ ഇത് ഈ മക്കാ മുശ്രിക്കുകളിൽ മാത്രമുള്ളൊരു നടപടിക്രമമൊന്നുമല്ല, ഇത് എല്ലാ സമൂഹവും ഇങ്ങനെ തന്നെയായിരുന്നു. പ്രവാചകന്മാർ പ്രബോധനം ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്ന് പിരിഞ്ഞു പോവുക, പിന്തിരിഞ്ഞു പോവുക, അവരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുക. ഏതൊക്കെ തരത്തിൽ പ്രവാചകന്മാരെയും പ്രവാചകനെ പിൻപറ്റിയ അനുയായികളെയും ആക്രമിക്കാനും അവരെ ഉപദ്രവിക്കാനും കഴിയുമോ ആ മാർഗമെല്ലാം ഉപയോഗിച്ച് എല്ലാ വിധത്തിലും അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. ഇതൊക്കെ ഏത് കാലത്തും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അള്ളാഹു പറയുന്നു, കദ്ദബത് ഖബ്ലഹും ഖൗമു നൂഹിൻ വആദുൻ വഫിർഔനു ദുൽ ഔതാദ്. ഇവർക്ക് മുമ്പ് കളവാക്കിയിട്ടുണ്ട്. കദ്ദബത് ഖബ്ലഹും, ഇവർക്ക് മുമ്പും കളവാക്കിയിട്ടുണ്ട്. ഖൗമു നൂഹിൻ, നൂഹിന്റെ ജനതയും, വആദുൻ, ആദ് സമൂഹവും, വഫിർഔനു, ഫിർഔനും ദുൽ ഔതാദ്, കുറ്റികളുടെ ആൾക്കാരായിരുന്ന ഫിർഔനും ഇതിനു മുമ്പ് ഇതേപോലെ പ്രവാചകന്മാരെ കളവാക്കിയിട്ടുണ്ട്. ഓരോ ജനത എടുത്ത് പറയുക. നൂഹ് നബി അലൈഹിസ്സലാം ഒരുപാട് കാലം, ദീർഘമായ കാലം, തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്തൊരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അവിടെയുണ്ടായിരുന്ന നാട്ടുപ്രമാണിമാരും ഭരണ സംവിധാനങ്ങളും എല്ലാം എല്ലാം നൂഹ് നബി അലൈഹിസ്സലാമിനെതിരായിരുന്നു, എതിർക്കുകയായിരുന്നു. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാം ഏത് സ്വന്തം മകന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അല്ല നൂഹ് നബി അലൈഹിസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധനത്തിലേക്ക് സ്വന്തം മകന് പോലും കടന്നു വന്നില്ല, ഏ അതുപോലും അംഗീകരിച്ചില്ല. അങ്ങനെയുള്ള സമൂഹമൊക്കെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹമാണ് ആദ് സമൂഹം. ആ ആദ് സമൂഹം ഫിറഔനെ പിന്നെ എല്ലാവരും കേട്ടറിവുള്ളതാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധന കാലത്തുണ്ടായിരുന്ന ഞാൻ തന്നെയാണ് ആരാധ്യനെന്ന് സ്വയം അഭിമാനിച്ച് സ്വയം അവകാശപ്പെട്ട് ജനങ്ങളെ മുഴുവനും അടക്കി ഭരിച്ച് ജനങ്ങളൊക്കെ തന്നെ തന്നെ ആരാധിക്കുന്നവരാക്കി മാറ്റിയ ലോകത്തെ സ്വേച്ഛാധിപതികളിൽ ഒരാളായ ഫിറഔൻ, ദുൽ ഔത്താദ് എന്ന കുറ്റികളുടെ ആൾക്കാരെന്നാ പറയുന്നത്. കുറ്റി അഥവാ ആണി, ഔത്താദ് വത്തിത്, ആണി, ആപ്പ്, ഏ കുറ്റി എന്നൊക്കെ അതിന് പേര് പറയാം, അർത്ഥം പറയാം. അപ്പോൾ ടെൻറ്റുകളൊക്കെ പിന്നെ വലിച്ചു കെട്ടുമ്പം അത് നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പിന്നെ കയറ് വലിച്ചു കെട്ടുന്ന കുറ്റികൾക്കാണ് ഔത്താദ് എന്ന് പറയുക. ആണിക്കത് പറയാം. അപ്പോൾ ഒരു സം ഒന്ന് ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുറ്റികൾ, അതാണ് ഔത്താദ്. അപ്പോൾ കുറ്റിയുടെ ആൾക്കാർ എന്ന് പറഞ്ഞത് എന്തർത്ഥത്തിലാണ്? അത് അതിങ്ങനെ ടെൻറ്റുകളും മറ്റൊക്കെ വലിച്ചു കെട്ടുന്ന സ്വഭാവക്കാരായിരുന്നു എന്നതുകൊണ്ടായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. കുറ്റികളിൽ തറച്ചിട്ട് ജനങ്ങളെ ഫിറൗൻ ശിക്ഷിച്ചിരുന്നു. ഫിറൗൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്തവരൊക്കെ കുറ്റികളിൽ തറച്ച് പിന്നെ ഫിറൗൻ ശിക്ഷിച്ചിരുന്നു. അങ്ങനെ അതുകൊണ്ട് അഭിപ്രായം അങ്ങനെയാണുള്ള അഭിപ്രായക്കാരുണ്ട്. വലിയ അധികാരം അത് കുറ്റി കണക്കെ കുറ്റിയിൽ കെട്ടിയിട്ട് വലിച്ചു കെട്ടിയിട്ടുള്ള കയറ് കണക്കെ അനങ്ങാതെ നിൽക്കുന്ന അത്രയും അധികാരമുള്ള ആർക്കും തകർക്കാൻ കഴിയാത്ത ശക്തിയാണ് ഫിറൗൻ എന്നർത്ഥത്തിലാണ് പ്രയോഗിച്ചത് എന്നുണ്ട്. ഈ മൂന്നാമത് പറഞ്ഞ അർത്ഥത്തിനാണ് മുഫസ്സിറുകൾ പൊതുവെ മുൻതൂക്കം നൽകുന്നത്. സർവ്വ അധികാരങ്ങളുടെയും ആളായ ഫിറൗൻ അവനും കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ ദുനിയാവിൽ. അവരുമൊക്കെ കളവാക്കിയിട്ടുണ്ട് പ്രവാചകന്മാരെ. പന്ത്രണ്ടാം ആയത്തിൻ്റെ പദാനുപദാർത്ഥത്തിലേക്ക് പ്രവേശിക്കാം.
കദ്ദബത്ത് കളവാക്കി, ഖബലഹും അവരുടെ മുമ്പ് അല്ലെങ്കിൽ ഇവരുടെ മുമ്പ്, ഹും എന്ന് പറഞ്ഞാൽ ഈ മക്ക മുശിരിക്കുകൾ, ഈ മക്കയിലുള്ള മുശിരിക്കുകളുടെ മുമ്പ് കളവാക്കിയിട്ടുണ്ട്. ഖൗമു നൂഹിൻ, നൂഹിൻ്റെ ജനത, ഖൗമ് ജനത, നൂഹ് നൂഹിൻ നൂഹ് നബി അലൈഹി സ്വലാം, നൂഹ് അലൈഹി സ്വലാമിൻ്റെ ജനതയും കളവാക്കിയിട്ടുണ്ട്. വആദ്, ആദ് സമൂഹവും കളവാക്കിയിട്ടുണ്ട്. വ ഫിർഔനു, ഫിർഔനും കളവാക്കിയിട്ടുണ്ട്. ദുൽ ഔത്താദ്, കുറ്റികളുടെ ആൾക്കാരായ ഇവരൊക്കെയും മുമ്പും കളവാക്കിയിട്ടുണ്ട് അക്കാലത്ത് വന്ന പ്രവാചകന്മാരുടെ സന്ദേശങ്ങളെ. പതിമൂന്നാമത്തെ ആയത്ത്, വസമൂദു വഖൗമു ലൂത്തിൻ വഅസ്ഹാബുൽ ഐകതി ഉലൈകൽ അഹ്സാബ്. വസമൂദു, സമൂദ് വിഭാഗവും കളവാക്കിയിട്ടുണ്ട്. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹമാണ് സമൂദ് വിഭാഗം. ആ വിഭാഗത്തിലേക്കാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചത്. എല്ലാവർക്കും, എല്ലാ പ്രവാചകന്മാർക്കും അനുഭവിക്കേണ്ടി വന്നതുപോലെയുള്ള കുത്തുവാക്കുകളും ശിക്ഷകളും ഒക്കെ സമൂദ് വിഭാഗത്തിൽ നിന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാമിന് അനുഭവിക്കേണ്ടി വന്നു. ആ സ്വാലി സമൂദ് വിഭാഗവും അവിടെ അവരുടെ പ്രവാചകനെ കളവാക്കി. വഖൗമു ലൂത്തിൻ, ലൂത്തിന്റെ ജനതയും കളവാക്കി. മറ്റൊരു പ്രവാചകനാണ് ലൂത്ത് നബി അലൈഹിസ്സലാം. വളരെ ദുഷിച്ച ചില നടപടിക്രമങ്ങളുണ്ടായിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനത. ആ സമൂഹവും ലൂത്ത് നബി അലൈഹിസ്സലാമിനെ കളവാക്കി. വ അസ്ഹാബുൽ ഐക്കത്തി, ഐക്കത്തിൻ്റെ ആൾക്കാരും, അസ്ഹാബുൽ ഐക്കത്ത് മരക്കാവിൻ്റെ ആൾക്കാർ ഇതൊക്കെ പറയും മലയാളത്തിൽ. അസ്ഹാബുൽ ഐക്കത്തും കളി കളവാക്കി. അത് ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹമാണ്. അപ്പോൾ ഇവരൊക്കെ കളവാക്കിയിട്ടുണ്ട് പ്രവാചകന്മാരെ. അതാത് കാലഘട്ടത്തിൽ അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരെ അതാത് ജനത കളവാക്കി ആട്ടി ഓടിച്ചിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയാ, ഉലൈകൽ അഹ്സാബ്, അവരൊക്കെ തന്നെയാണ് ആ മിത്രങ്ങളായ കക്ഷികൾ അഥവാ സഖ്യകക്ഷികൾ, അവരൊക്കെ തന്നെയാണ് സത്യത്തിനെതിരിലെ സത്യത്തിനെതിരിൽ ഐക്യപ്പെട്ടിട്ടുള്ള കക്ഷികളിൽപ്പെട്ടവരെന്നെയാണ് ഇവരൊക്കെ. അപ്പൊ ഇതേപോലെയുള്ള സഖ്യകക്ഷികളെയെല്ലാം നാം അള്ളാഹു മുമ്പേ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ കളവാക്കി അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ. അതുകൊണ്ട് മുഹമ്മദേ, നിന്നെ ഈ ജനത കളവാക്കുന്നുവെങ്കിൽ നീ അതിൽ അതിശയിക്കേണ്ടതൊന്നുമില്ല. ഇതൊക്കെ ഈ ജനവിഭാഗത്തിൻ്റെ മനുഷ്യരുടെ സാധാരണ ഒരു പതിവാണ്. സത്യത്തിനെതിരിൽ അവർ പുറംതിരിഞ്ഞ് നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു ഇതിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ആയത്തിലെ പദാനുപദാർത്ഥം കൂടെ പഠിക്കാം. വസമൂദു, സമൂദ് വിഭാഗവും കളവാക്കി. വഖൗമു ലൂത്തിൻ, ലൂത്തിന്റെ ജനതയും കളവാക്കി. വസുഹാബുൽ ഐക്കത്തി, അസ്ഹാബുൽ ഐക്കത്തും അഥവാ മരക്കാവിൻ്റെ ആൾക്കാരും മരക്കാവിൻ്റെ ആൾക്കാരും കളവാക്കി. ഉലായിക, ഇവരൊക്കെയാണ് അൽ അഹ്സാബ്, മിത്ര കക്ഷികൾ ഒന്നായിട്ട് സഖ്യത്തിൽപ്പെട്ട് ഏർപ്പെട്ട കക്ഷികൾ ഇവരൊക്കെ തന്നെയാണ്, ഇവരും കളവാക്കി. തുടർന്ന് അല്ലാഹു പറയാ, ഇൻ കുല്ലുൻ ഇല്ലാ കദ്ദബ റുസുല ഫഹഖ ഇഖാബ്. പതിനാലാം ആയത്തിലെ ഇവരെല്ലാം ഇൻ കുല്ലുൻ ഇല്ലാ കദ്ദബ റുസുല, ഈ പറഞ്ഞ ആൾക്കാർ ജനവിഭാഗങ്ങളെല്ലാം പ്രവാചകന്മാരെ കളവാക്കാതിരുന്നിട്ടില്ല. ഫഹഖ ഇഖാബ്, അങ്ങനെ എൻ്റെ പ്രതികാര ശിക്ഷ അവരിൽ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിൽ ഇറങ്ങി എന്നർത്ഥം. അപ്പം എല്ലാ വിഭാഗവും കളവാക്കിയിട്ടുണ്ട്. പക്ഷേ അവസാനം അവരൊക്കെയും തന്നെ പരാജയപ്പെട്ട് നശിച്ച് നാമാവശേഷമായി പോയിട്ടുണ്ട്. അതൊക്കെ ഇവർക്കൊരു പാഠമാകേണ്ടതല്ലേ എന്നാണ് അള്ളാഹു ആയത്തിലൂടെ ചോദിക്കുന്നത്. ഈ ആയത്തിൻ്റെ പദാനുപദാർത്ഥം ഇൻകുല്ലുൻ എല്ലാവരും അല്ലാതെയല്ല ഇന്ന് പറഞ്ഞിട്ടുണ്ട് അർത്ഥത്തിൽ അവിടെ അങ്ങനെയല്ലാതല്ല, ഇനി പറയാൻ പോകുന്ന കാര്യം എന്താണോ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്ന്. അപ്പം അങ്ങനെയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവിച്ചത് എന്നർത്ഥം. ഇൻ കുല്ലും ഈ ആൾക്കാരെല്ലാവരും ഇല്ലാ കദ്ദബർ റുസുല പ്രവാചകന്മാരെ കളവാക്കുകയല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇൻ കുല്ലും ഇവരെല്ലാവരും അല്ലാതെയല്ല, ഇല്ലാ കദ്ദബ കളവാക്കുകയല്ലാതെ ഉണ്ടായിട്ടില്ല, അർ-റുസുല പ്രവാചകന്മാരെ, ഫഹഖ അപ്പോൾ യാഥാർത്ഥ്യമായി, ഇഖാബി എൻ്റെ ശിക്ഷ. നമ്മളെ ഹിസാബ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ ഇഖാബി എൻ്റെ ശിക്ഷ അവിടെ അവർക്ക് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇഖാബി എന്നാണ്, പിന്നെ വഖഫായതുകൊണ്ട് നമ്മൾ ഇഖാബ് എന്ന് ഓതുന്നു എന്ന് മാത്രം. ഇഖാബി എന്ന് പറഞ്ഞാൽ എൻ്റെ ശിക്ഷ. വമാ യൻളുറു ഹൗലാഇ ഇല്ലാ സ്വൈഹതം വാഹിദ മാ ലഹാ മിൻ ഫവാഖ്. മാ യൻളുറു അവരൊന്നും തന്നെ കാത്തിരിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ഇല്ലാ സ്വൈഹത്തം വാഹിദത്തൻ ഒരേ ഒരു ഘോര ശബ്ദം, ഒരു വലിയൊരു ശബ്ദം, അതാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. മാലഹാ മിൻ ഫവാഖ് അതിന് യാതൊരു കാലതാമസവും ഉണ്ടാവുകയില്ല. ഉദ്ദേശിക്കുന്നത് അന്ത്യദിനം, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുന്ന അന്ത്യദിനം അത് സംഭവിക്കട്ടെ എന്നും പ്രതീക്ഷിച്ചാണ് അവരിയ്ക്കുന്നത്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങട്ടെ. എന്നാൽ അള്ളാഹുവിൻ്റെ ഈ ശിക്ഷ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ അന്ത്യദിനം അത് സംഭവിക്കുന്നതിന് അത്ര വലിയ താമസമൊന്നുമില്ല. അത് അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്ത് നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഫവാഖ് എന്ന വാക്ക് പിന്നെ അകിടിൽ നിന്ന് ഒരു പ്രാവശ്യം കറന്ന് തൊട്ടടുത്ത് തന്നെ വീണ്ടും കറക്കുമല്ലോ, അതിനാണ് ഫവാക്ക് എന്നുള്ള പദം പ്രയോഗിക്കുന്നത്. അത് വളരെ ചെറിയ സമയം, ഒരിക്കലും കൈകൊണ്ട് ഒന്നിങ്ങോട്ട് കറന്ന് ഒന്ന് വിട്ട് അടുത്തത് വീണ്ടും കറക്കുകയാണ്. അതേപോലെ അതിൻ്റെ ഇടയിലുള്ള സമയമാണ്. അപ്പോൾ വളരെ ചെറിയ സമയം എന്നർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ത്യദിനം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കും, വളരെ കുറഞ്ഞ സമയം കൊണ്ട് സംഭവിക്കും. അതും പ്രതീക്ഷിച്ചാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്, ദീനിലേക്ക് വരാതെ അഥവാ അള്ളാഹുവിൻ്റെ സന്ദേശത്തിൽ വരാതെ എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. പതിനഞ്ചാം ആയത്തിൻ്റെ പദാനുപർത്ഥം പദാനുപദാർത്ഥം മായന്തുറു പ്രതീക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ നോക്കുന്നില്ല, ഹാ ഉലാ ഈ ഇവർ, ഇല്ലാ സ്വൈഹത്തൻ ഘോര ശബ്ദമല്ലാതെ, വാഹിദത്തൻ ഒരൊറ്റ ഒറ്റ ഘോര ശബ്ദം, മാലഹ അതിനില്ല, മിൻ ഫവാഖ് കാലതാമസമൊട്ടില്ലതാനും. അങ്ങനത്താണ് അവർ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഇന്ന് നമ്മൾ പഠിച്ച ഈ നാലായത്ത് വളരെ എളുപ്പം മനസ്സിലാക്കാവുന്ന ആശയങ്ങളാണ്. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. മുൻ സമൂഹത്തിൻ്റെ ചില കാര്യങ്ങൾ മുൻ സമൂഹത്തിലെ ചിലതെടുത്ത് പറഞ്ഞിട്ട് അവരൊക്കെയും നശിച്ചിട്ടുണ്ട്, അവരിലെല്ലാം അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട് എന്നും, ഇനി നിങ്ങളും എന്താണ് കാത്തിരിക്കുന്നത്, ഇതേപോലെയുള്ളൊരു ശിക്ഷ നിങ്ങൾക്ക് വരുന്നതും കാത്താണോ നിങ്ങളിരിക്കുന്നത്, അതുമല്ലെങ്കിൽ അന്ത്യദിനത്തെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്, അതിനൊന്നും അധിക സമയം ആവശ്യമില്ല, അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് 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 നിർത്തുകയാണ് അള്ളാഹു ചെയ്യുന്നത്. തുടർന്നുള്ള ആയത്തുകൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.